لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ഒരുപാട് ബന്ധങ്ങളുള്ളവരാണ് നാം ഓരോരുത്തരും. പല കാരണങ്ങളാണ് ആ ബന്ധങ്ങൾക്കെല്ലാം പിന്നിൽ. ഒരുമിച്ച് പഠിച്ചു എന്നതിൻ്റെ പേരിൽ സുഹൃത്തുക്കളായവരുണ്ട്. ഒരുമിച്ച് കച്ചവടം ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ ബന്ധത്തിലേർപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിലൂടെ ബന്ധം സ്ഥാപിച്ചവരുണ്ട്. എന്നാൽ രക്തബന്ധമില്ലാതെ, സാമ്പത്തികപരമായ ഇടപാടുകളിലൂടെയല്ലാതെ, മറ്റ് ഭൗതികമായ ചിന്തകളോ വികാരങ്ങളോ വിചാരങ്ങളോ ഒന്നുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആദർശത്തിന്റെ പേരിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ദീനിന്റെ പേരിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്ക് എത്ര ബന്ധുക്കളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വളരെ വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ചവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ ഇബാദില്ലാഹി ലഉനാസൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. മാഹും ബി അംബിയാ വലാ ശുഹദാ, അവരമ്പിയാക്കളോ രക്തസാക്ഷികളോ അല്ല, അഥവാ ആ ദർജയിലേക്കൊന്നും എത്താത്തവരാണ്. എന്നാൽ യഗ്ബിതുഹുമുൽ അംബിയാ വശുഹദാഉ യൗമൽ ഖിയാമത്തി ബിമകാനിഹിം മിനല്ലാഹി തആല, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവർക്കുള്ള സ്ഥാനം കണ്ട് അമ്പിയാക്കന്മാരും ശുഹദാക്കളും ആഗ്രഹിച്ചു പോകും. അമ്പിയാക്കന്മാരും ശുഹദാക്കളും പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വിഭാഗം ജനങ്ങൾക്കുള്ള സ്ഥാനം കണ്ട് കൊതിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഇത് കേട്ട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, തുഖ്ബിറുനാ മൻഹും, അവരാരാണ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹും ഖൗമുൻ, സ്വഹാബ അവരൊരു വിഭാഗമാണ്. അവരുടെ പ്രത്യേകത തഹാബു ബിറൂഹില്ലാഹി അലാ ഗൈരി അർഹാമിൻ ബൈനഹും വലാ അംവാലിൻ യതആതൗനഹ, പരസ്പരം കുടുംബ ബന്ധത്തിലല്ലാതെ, അഥവാ കുടുംബത്തിന്റെ പേരിലല്ലാതെ, അതുപോലെ തന്നെ പണത്തിന്റെ ഇടപാടുകളിലൂടെയല്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരാണവർ. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ച ആളുകൾ, അവന്റെ ദീനിനു വേണ്ടി ഒന്നായി തീർന്ന ആളുകൾ, അവരുടെ സ്ഥാനം നാളെ പരലോകത്ത് കണ്ട് അമ്പിയാക്കന്മാരും ശുഹദാക്കൾ പോലും കൊതിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, ഫവല്ലാഹി ഇന്ന വുജൂഹഹും ലനൂർ, അള്ളാഹുവാണ് സത്യം, അവരുടെ മുഖങ്ങളിലെല്ലാം പ്രകാശമുണ്ടായിരിക്കും. വഇന്നഹും അലാ നൂർ, അവർ പ്രകാശത്തിന്റെ മുകളിലായിരിക്കും. ലാ യഖാഫൂന ഇദാ ഖാഫന്നാസ്, ജനങ്ങളെല്ലാം പേടിച്ചു നിൽക്കുന്ന ആ സമയത്ത് അവർക്കൊരു പേടിയും ഉണ്ടാവുകയില്ല. വലാ യഹ്സനൂന ഇദാ ഹസിനന്നാസ്, ജനങ്ങളെല്ലാം ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അവർക്കൊരു ദുഃഖവും ഉണ്ടാവുകയില്ല. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഖിയാമത്ത് നാളിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പരസ്പരം സ്നേഹിച്ചവർ. ഒരുപക്ഷെ മറ്റുള്ള ബന്ധങ്ങളെല്ലാം മുറിഞ്ഞു പോകുന്ന, മറ്റുള്ള ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത ഒരു ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വിലയുണ്ടാകുന്ന ബന്ധം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചവർക്കായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതി തുവീഹി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീഹി. അല്ലാഹുവേ, എൻ്റെ പുത്രനെ, എൻ്റെ മകനെ നീ നരകത്തിലേക്കിട്ടോ, എൻ്റെ ഭാര്യയെ നീ നരകത്തിലേക്കിട്ടോ, എൻ്റെ സഹോദരനെ നീ നരകത്തിലേക്കിട്ടോ, എൻ്റെ കുടുംബക്കാരനെ നീ നരകത്തിലേക്കിട്ടോ, വമൻ ഫിൽ അർളി ജമീഅ, ലോകത്തിലെ മുഴുവൻ ആളുകളെയും നീ നരകത്തിലേക്കിട്ടോ, സുമ്മ യുൻജീഹ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമേ. നമുക്ക് വേണ്ടി കണ്ണീരൊലിപ്പിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് വേണ്ടി ഉറക്കമിളക്കുന്ന നമ്മുടെ മക്കൾ, നമുക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താക്കന്മാർ, അവർ നാളെ പരലോകത്ത് പറയും, അള്ളാഹുവേ, എൻ്റെ ഈ കുടുംബക്കാരെ എല്ലാം നീ നരകത്തിലേക്കിട്ടോ. ആ ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത ദിവസത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വിലയുണ്ടാകുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ച ബന്ധങ്ങൾക്കാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നു. ബറാ ഇബ്നുൽ ആസിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. പ്രവാചകൻ ഞങ്ങളോട് ചോദിച്ചു, അയ്യു ഉറൽ ഇസ്ലാമി ഔസഖു, സ്വഹാബ, ഇസ്ലാമിലെ ഏറ്റവും ശക്തമായ പിരി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇസ്ലാമിലെ ഏറ്റവും സ്ട്രോങ് ആയ, ഏറ്റവും ശക്തമായ പിരി ഏതാണ് എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, റസൂലെ, അസ്സലാ, നമസ്കാരമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഹസന, നമസ്കാരം നല്ലത് തന്നെയാണ്. വമാ ഹിയ ബിഹ, എന്നാൽ റസൂലുള്ളാഹി ഉദ്ദേശിച്ച ഉത്തരം അതല്ല. സ്വഹാബത്ത് വീണ്ടും പറഞ്ഞു, അസ്സക്കാ, എന്നാൽ റസൂലെ സക്കാത്തായിരുന്നു. റസൂൽ പറഞ്ഞു, ഹസന, അതൊരു നല്ല കർമ്മമാണ്. വമാ ഹിയ ബിഹ, എന്നാൽ അതല്ല ഉത്തരം. സ്വഹാബത്ത് വീണ്ടും പറഞ്ഞു അൽ ഹജ്ജ്, അൽ ജിഹാദ്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അതല്ല അതല്ല എന്ന രൂപത്തിൽ സംസാരിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇന്ന ഔസഖ ഉറൽ ഈമാനി, ഈമാനിൽ ഏറ്റവും ശക്തമായ പിരി എന്ന് പറഞ്ഞാൽ അൻ തുഹിബ്ബ ഫില്ലാഹി വതുബ്ഗിദ ഫില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കലും അള്ളാഹുവിന്റെ മാർഗത്തിൽ വെറുക്കലുമാണ്. അപ്പൊ ഇസ്ലാമിലെ ഏറ്റവും സ്ട്രോങ് ആയ ഏറ്റവും ശക്തമായ പിരി എന്ന് പറഞ്ഞാൽ അത് നമസ്കാരമോ സക്കാത്തോ ഹജ്ജോ ജിഹാദോ ഒന്നുമല്ല, അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹവും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വെറുപ്പുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇനി പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം, നമുക്ക് എത്ര ബന്ധങ്ങളുണ്ട്, നമുക്ക് എത്ര ബന്ധങ്ങളുണ്ട്? ആ ബന്ധങ്ങളിൽ എത്ര ബന്ധങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ളതാണ്? നമ്മുടെ സുഹൃത്തുക്കളിൽ എത്ര സുഹൃത്തുക്കൾ അള്ളാഹുവിന്റെ ദീനിന്റെ പേരിലുള്ള സുഹൃത്തുക്കളുണ്ട്? നാളെ അമ്പിയാക്കളും ശുഹദാക്കളും പോലും കൊതിക്കുന്ന സ്ഥാനമാണ് അത് എങ്കിൽ ആ രൂപത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കേണ്ടതില്ലേ? അത് ഈമാനിന്റെ അടയാളമാണ്. ഹൃദയത്തിൽ ഈമാനുണ്ട് എന്നതിന്റെ അടയാളമാണ് ആ രൂപത്തിലുള്ള ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ നമുക്കുണ്ടായിത്തീരുക എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിത്തീരുമ്പോഴാണ് ഈമാനിന്റെ മാധുര്യം ഒരാൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ ആരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല ഹത്താ തുഅ്മിനു, വിശ്വാസികളാകുന്നത് വരെ. ആ ഈമാൻ നമ്മുടെ ഹൃദയത്തിലുണ്ടോ അതിന്റെ ആസ്വാദനം നമുക്ക് അനുഭവപ്പെടും. അതിന്റെ രുചി എങ്ങനെ അനുഭവപ്പെടും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടോ അവന് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ സാധിക്കും. അതിലൊന്ന് റസൂലുള്ളാഹി പറഞ്ഞത് വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന്റെ സ്നേഹത്തിന് വേണ്ടിയല്ലാതെ, അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടിയല്ലാതെ ഒരാളെ സ്നേഹിക്കാതിരിക്കുക. അപ്പൊ നമ്മുടെ സ്നേഹങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലായിരിക്കണം. ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാനമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സമ്പത്ത് കൊതിക്കാതെ, ഭൗതികത കൊതിക്കാതെ, സൊറ പറഞ്ഞിരിക്കാനല്ലാതെ പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ, പരലോകത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ചില സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കണം, ചില ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത്? നമ്മുടെ ഏറ്റവും അടുത്തവരാരാണ്? നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആരോടാണ്? ഏത് ബന്ധത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ രൂപത്തിൽ തന്നെ ആ വിഷയം പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബന്ധങ്ങളിൽ, അവൻ്റെ സുഹൃത്തുക്കളിൽ ആദർശപരമായ ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം. ദീനിന്റെ പേരിൽ ഒന്നായ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കണം.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് പ്രതിഫലം ലഭിക്കും, ഒരു പക്ഷേ ദുനിയാവിലും ലഭിച്ചേക്കാം. പരലോകത്ത് ഏതായിരുന്നാലും ലഭിക്കും ഇൻഷാ അല്ലാഹ്, ഒരു പക്ഷേ ദുനിയാവിലും ലഭിച്ചേക്കാം. ദുനിയാവിൽ അത് നമുക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അതൊരു സമ്മാനമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ, പരമകാരുണികൻ അവർക്ക് സ്നേഹമുണ്ടാക്കി കൊടുക്കും. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, യജ്അലുല്ലാഹു തആല ലഹും മവദ്ദതൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഹൃദയത്തിൽ അവരോടൊരു സ്നേഹം തോന്നിക്കും. അങ്ങനെയുള്ള ആളുകളോട് വിശ്വാസികളുടെ ഹൃദയത്തിൽ, സ്വാലിഹീങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു ഒരു സ്നേഹം തോന്നിക്കും. അപ്പോൾ പരസ്പരം സ്നേഹമുള്ള ഒരവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു നൽകുന്ന സമ്മാനമാണ്. നമുക്ക് നല്ല നല്ല ആളുകളെ സ്നേഹിക്കുവാൻ കഴിയുക എന്നുള്ളത്, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരെ സ്നേഹിക്കുവാൻ കഴിയുക എന്നുള്ളത്, മുത്തഖീങ്ങളായി ദീന് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകളെ സ്നേഹിക്കുവാൻ കഴിയുക എന്നുള്ളത്, അവർക്ക് തിരിച്ച് നമ്മെ സ്നേഹിക്കുവാൻ കഴിയുക എന്നുള്ളത്, ഇതെല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന മഹത്തായ സൗഭാഗ്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അങ്ങനെ പരസ്പരം സ്നേഹമുണ്ടായാൽ എന്താണ് അതിന്റെ നേട്ടം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കും. ഹദീസിൽ കാണാം, ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദാ ജിബ്രീൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ സ്നേഹിച്ചാൽ അള്ളാഹു ജിബ്രീലിനെ വിളിക്കും. അള്ളാഹുവിന്റെ അടിമയോട് സ്നേഹം തോന്നിയാൽ ജിബ്രീലിനെ വിളിക്കുകയും ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു, ജിബ്രീൽ ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നീയും സ്നേഹിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കും. അപ്പോൾ ജിബ്രീൽ സ്വലാത്തു വസ്സലാം അവനെ സ്നേഹിക്കും. ഫനാദാ ജിബ്രീലു ഫീ അഹ്ലി സമാഇ ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു. ജിബ്രീൽ സ്വലാത്തു വസ്സലാം ആകാശലോകത്ത് വിളിച്ചു പറയും, അള്ളാഹു ഇന്നയാളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്നേഹിക്കുക. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാ, ആകാശലോകങ്ങളിലുള്ള എല്ലാവരും അയാളെ സ്നേഹിക്കും. പിന്നീട് റസൂലുള്ളാഹി പറഞ്ഞു, സുമ്മ യുവദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്. പിന്നീട് ആ സ്നേഹം ആളുകളുടെ ഹൃദയത്തിൽ സ്വീകാര്യതയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറക്കും. അപ്പോൾ ആളുകളുടെ ഹൃദയത്തിൽ നമുക്കൊരു സ്വീകാര്യതയുണ്ട് എങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കണമെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം ജിബ്രീലിലൂടെ ആകാശലോകത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് പരസ്പരം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുവാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒന്നിച്ചിരിക്കുവാൻ നമ്മൾ തയ്യാറാവണം. ഇനി അത് മാത്രമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സ്നേഹിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ലാ ളില്ല യുദില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലഹു. അള്ളാഹുവിന്റെ തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത ദിവസം 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണലിട്ട് കൊടുക്കും. അതിലൊരു വിഭാഗം വറജുലാനി തഹാബ്ബാ ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം വേർപിരിഞ്ഞ ആളുകളായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദുനിയാവിൽ നമ്മൾ ഒന്നിച്ചിരുന്നതും ദുനിയാവിൽ നമ്മൾ സംസാരിച്ചതും ദുനിയാവിൽ നമ്മൾ പരസ്പരം സ്നേഹിച്ചതും അള്ളാഹുവിന്റെ മാർഗത്തിലാണ് എങ്കിൽ, നമ്മളെ പരസ്പരം ഇണക്കിച്ചേർത്തത് അള്ളാഹുവിന്റെ ദീനാണ് എങ്കിൽ, നമുക്കിടയിൽ പല കാര്യങ്ങളും സംസാരിക്കാനിടയായത് അള്ളാഹുവിന്റെ ദീനിന്റെ ആദർശമാണ് എങ്കിൽ, നാളെ പരലോകത്ത് വമ്പിച്ച സ്ഥാനമാണ് നമുക്കുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത്തരക്കാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജല്ല, റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അൽ മുതഹാബൂന ഫീ ജലാലി, എന്റെ ജലാലത്തിന് വേണ്ടി എന്റെ മാർഗത്തിൽ സ്നേഹിച്ച ആളുകൾ, ദുനിയാവിന്റെ കച്ചവടത്തിന് വേണ്ടി സ്നേഹിച്ച ആളുകളല്ല. അതുപോലെ തന്നെ കുറെ നേരം കഥ പറഞ്ഞിരിക്കാൻ വേണ്ടി ഒരു സുഹൃത്ത്, അങ്ങനെ തിരഞ്ഞെടുത്തൊരു സുഹൃത്തല്ല, ഒപ്പം പഠിച്ചു എന്നതിന്റെ പേരിൽ ബന്ധപ്പെട്ടവരല്ല, നല്ല തമാശ പറയുന്നവനാണവൻ, അവന്റെ കൂടെ ഇരുന്നാൽ ഒരുപാട് സമയം കഴിഞ്ഞു പോകും, അങ്ങനെ സ്നേഹിച്ചവരല്ല. അൽ മുതഹാബൂന ഫീ ജലാലി, എന്റെ മാർഗത്തിൽ സ്നേഹിച്ച ആളുകളുണ്ടോ, ലഹും മനാബിറും മിൻ നൂർ, അവർക്ക് നാളെ പരലോകത്ത് പ്രകാശത്താലുള്ള പീഠങ്ങളുണ്ടാകും. യഗ്ബിതുഹുമുൽ അംബിയാഉ വശ്ശുഹദാ, ആ സ്ഥാനം കണ്ട്, ആ പീഠങ്ങൾ കണ്ട് അമ്പിയാക്കന്മാരും ശുഹദാക്കളും പോലും കൊതിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഇനി പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ആരെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്, ആരോടാണോ നമ്മൾ വല്ലാതെ കൂട്ടുകൂടുന്നത്, നമ്മുടെ ഹൃദയത്തിലെ ആത്മബന്ധം ആരോടാണോ, പരലോകത്തും നമ്മൾ അവരോടൊപ്പമായിരിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ഒരു അറാബിയായ അറിവ് കുറഞ്ഞ സംസ്കാരം കുറഞ്ഞ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മതസ്സാഅ, റസൂലെ എപ്പോഴാണ് അന്ത്യനാൾ? പ്രവാചകന്റെ മറുപടി, വമാദാ അഅദത്ത ലഹ, അതിനുവേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ആ മനുഷ്യൻ പറഞ്ഞു, ലാ ശൈ, പ്രത്യേകിച്ചൊന്നുമില്ല റസൂലെ, ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്നു. അത് കേട്ടയുടനെ റസൂലുള്ളാഹി പറഞ്ഞു, അന്ത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പമായിരിക്കും. അൽ മഅ മൻ അഹബ്ബ, ഒരാൾ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളോടൊപ്പമായിരിക്കും. ഈ ഹദീസ് കേട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി ഇത് പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങൾക്കുണ്ടായ സന്തോഷത്തേക്കാൾ സന്തോഷം മറ്റൊരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് എൻ്റെ റസൂലിനെയാണ്, എൻ്റെ അബൂബക്കറിനെയാണ്, ഉമറിനെയാണ്. അതുകൊണ്ട് അവരുടെ അത്ര പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല എങ്കിലും പരലോകത്ത് അവരോടൊപ്പം ഞാൻ എത്തിച്ചേരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നമ്മുടെ ഹൃദയം പകുത്തു വെച്ചത് ഏതെങ്കിലും കായിക താരങ്ങൾക്കാണ് എങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്കാണ് എങ്കിൽ, ഏതെങ്കിലും സെലിബ്രിറ്റികൾക്കാണ് എങ്കിൽ നാളെ പരലോകത്ത് അവരോടൊപ്പമായിരിക്കും. അതല്ല നമ്മുടെ ബന്ധങ്ങൾ ആദർശത്തിന്റെ പേരിലാണ് എങ്കിൽ, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് അതിനു വേണ്ടിയാണ് എങ്കിൽ, നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രയത്നങ്ങളും നമ്മൾ വിയർപ്പൊഴുക്കിയതും ദീനിന്റെ മാർഗത്തിലാണ് എങ്കിൽ നാളെ പരലോകത്ത് സന്തോഷിക്കാനുള്ള വക നമുക്കുണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ആ രൂപത്തിലുള്ള സുഹൃത്തുക്കളെ ബോധപൂർവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളും ശുഹദാക്കളും പോലും കൊതിച്ചു പോകുന്ന ആ വലിയ സ്ഥാനം നമുക്ക് ഏവർക്കും നാളെ പരലോകത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വജബത്ത് മഹബ്ബത്തി ലിൽ മുതഹാബ്ബീന ഫിയ്യ വൽ മുതജാലിസീന ഫിയ്യ വൽ മുതബാദിരീന ഫിയ്യ വൽ മുതസാവിരീന ഫിയ്യ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുമിച്ചിരിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാം വജബത്ത് മഹബ്ബത്തി, എൻ്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. അള്ളാഹുവിൻ്റെ സ്നേഹം നിർബന്ധമായി തീരുവാനുള്ള കാരണമാണ് ദീനിൻ്റെ പേരിൽ ഒരുമിച്ചിരിക്കലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവനെ അറിയിക്കണമെന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരു സ്വഹാബി റസൂലിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു സ്വഹാബി അതിലൂടെ നടന്നു പോവുകയാണ്. അപ്പൊ റസൂലുള്ളാഹിയോട് ഈ സ്വഹാബി പറഞ്ഞു, റസൂലെ, ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീ അയാളെ അറിയിച്ചിട്ടുണ്ടോ? ഇല്ല റസൂലെ, ഞാൻ പറഞ്ഞിട്ടില്ല. റസൂൽ പറഞ്ഞു, ശരിയെങ്കിൽ എഴുന്നേൽക്ക്, അയാളോട് നിന്റെ സ്നേഹം അറിയിക്കും. അങ്ങനെ ആ സ്വഹാബി ചെന്നുകൊണ്ട് തന്റെ സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളൊരാളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഇന്നി ഉഹിബ്ബുക ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നെ സ്നേഹിക്കുന്നു എന്ന് അയാളോട് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയമുള്ളവർ, ഇതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹമാണ്. ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വെറുപ്പും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യനോട് ഹൃദയത്തിൽ ആത്മബന്ധം വെച്ച് പുലർത്തൽ ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി. അന്ത്യനാളിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളെ ലാ തജിദു, പ്രവാചകരെ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരാളെ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. മൻ ഹാദ്ദല്ലാഹ വറസൂലഹു, എങ്ങനെയുള്ളവരായിക്കൊണ്ട്, യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും റസൂലിനോടും കിടമത്സരം നടത്തുന്നവരോട് ഹൃദയത്തിൽ അങ്ങേയറ്റം സ്നേഹം വെച്ച് പുലർത്തുന്നവരായി അവരെ നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കളിയാക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുഫറാക്കുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യനുമായി ഹൃദയത്തിൽ ആത്മബന്ധം വെച്ച് പുലർത്തൽ ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. ഈ കാലഘട്ടത്തിലെ നിരീശ്വരവാദികൾ എന്താണ് അവരുടെ പ്രവർത്തനങ്ങൾ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കളിയാക്കലല്ലാതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കലല്ലാതെ, ദീനിന്റെ ശിആറുകളെ പരിഹസിക്കലല്ലാതെ മറ്റെന്താണ് അവരുടെ പരിപാടി? അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുമായി കൂട്ടുകൂടൽ, അത്തരത്തിലുള്ള ആളുകളുമായി ഹൃദയത്തിൽ ആത്മബന്ധം വെച്ച് പുലർത്തൽ ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. അള്ളാഹുവിനോടും റസൂലിനോടും അങ്ങേയറ്റം വിദ്വേഷം വെച്ച് പുലർത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് പിശാചാണ്, ഇബ്ലീസാണ്. ആ ഇബ്ലീസുമായി കൂട്ടുകൂടുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതിന്റെ താഴെ ദറജയിലുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വെറുത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല ലദുൽമുൻ അളീം, മഹത്തായ അക്രമമാണ് എന്ന് പഠിപ്പിച്ച ശിർക്ക് ചെയ്യുന്ന ആളുകൾ, അവരോട് ഹൃദയത്തിൽ ആത്മബന്ധം വെച്ച് പുലർത്തുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. എന്നാൽ അവരോടുള്ള കടമകൾ നമ്മൾ നിർവഹിക്കണം, അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റി കൊടുക്കണം, ഒരു മനുഷ്യൻ എന്ന നിലക്ക് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. എന്നാൽ ഹൃദയത്തിൽ അവരോട് ആത്മബന്ധം വെച്ച് പുലർത്തൽ ഒരു വിശ്വാസിക്ക് അനുവദനീയമല്ല. അതുപോലെ തന്നെ അതിന്റെ താഴെയുള്ളവർ ഹറാമുകൾ പരസ്യമായി പ്രവർത്തിക്കുന്നവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ തോന്നിവാസങ്ങൾ അത് പരസ്യമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവരോട് ഹൃദയത്തിൽ വെറുപ്പുണ്ടായിരിക്കണം. അവരെ മിത്രങ്ങളാക്കി കൂട്ടൽ, അവരെ ആത്മമിത്രങ്ങളാക്കി കൂട്ടൽ ഒരു വിശ്വാസിക്ക് അനുവദനീയമായ കാര്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ വെറുക്കുവാനും നമുക്ക് സാധിച്ചാൽ നാളെ പരലോകത്ത് അമ്പിയാക്കന്മാരും ശുഹദാക്കന്മാരും കൊതിക്കുന്ന സ്ഥാനമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ രൂപത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. നമ്മുടെ ഈമാനിനെ ആ രൂപത്തിലേക്ക് നമ്മൾ മാറ്റേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുവാനും ഒന്നിച്ചിരിക്കുവാനും അവൻ്റെ മാർഗത്തിൽ പിരിയുവാനും വെറുപ്പ് പ്രകടിപ്പിക്കുവാനുമുള്ള തൗഫീഖ് ഈമാൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു സഹോദരി അവര് ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിലാണ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന്, വേദനകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ആ സർജറി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ തീർത്തു കൊടുക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറുകൾ അല്ലാഹുവേ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെ ഞങ്ങളിൽ നിന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.